കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ തരാമമ്മ, ഇന്നെന്റെ പൊന്നുണ്ണി കൂടെ വരേണം. തുളസിക്കതിരാലൊരു മാല കോർക്കാം ഞാൻ പൊന്നുണ്ണി തന്മാറിൽ ചാർത്തുവാനായി. കള്ള കണ്ണനാം പൊന്നുണ്ണി തന്നൂടെ ഓടക്കുഴൽ നാദം കേട്ടുണരാൻ. കുഞ്ഞിക്കാൽ രണ്ടിലും കൊഞ്ചും തളയിട്ട് തഞ്ചത്തിൽ പിച്ച വച്ചോടിവായോ കണ്ണാ, തഞ്ചത്തിൽ പിച്ച വച്ചോടിവായോ. ഇന്നെന്റെ ചാരത്ത് കുഞ്ഞോമൽ പൈതലായി നിന്നു കളിയാടുമെൻ പൊന്നുണ്ണി. വാർമുകിൽ തോൽക്കുമാ കുഞ്ഞു തിരുമൂടി കെട്ടിയൊരു കൊച്ചു പീലി വയ്ക്കാം. പിച്ച വച്ചോടുമ്പോൾ താളത്തിൽ ചാഞ്ചാടാൻ അരമണി കിങ്ങിണി കെട്ടിത്തരാം. ഒരു കൊച്ചു നാക്കിലയിൽ വിളമ്പിത്തരാം ഒരു പിടിയവിലും പാൽപ്പായസവും. തേനിൽ ചാലിച്ച ത്രിമധുരവും പിന്നെ തൃക്കൈ നിറയെ വെണ്ണ തരാമമ്മ, ഇന്നെന്റെ പൊന്നുണ്ണി കൂടെ വരൂ. മിന്നിത്തിളങ്ങും പൊൻചേലയുടുപ്പിക്കാം, താമരപ്പൂവിനാൽ മാലയണിയിക്കാം. പിച്ച വച്ചും തമ്മിൽ ഒച്ച വച്ചും ഇന്നെന്റെ പൊന്നുണ്ണി കൂടെ വരൂ നീ, ഇന്നെന്റെ പൊന്നുണ്ണി കൂടെ വരൂ.